അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തെഫ്റ്റ്, ഇങ്ങനെയുള്ള പല പല കേസസിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി ഉള്ള ആളാണ്. അപ്പോൾ ഇയാളൊരു വാൻഡററാണ്. ഇയാൾക്കൊരു അഡ്രസ്സ് ഒരു കേസിൽ ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ടൈപ്പ് ആളാണ്. ഇയാൾ പിടിച്ചത് തന്നെ ഈ ഒരു അഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. ഒരു അഡ്രസ്സ് ഇല്ല, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ഇയാൾക്ക് വേണ്ടി നമ്മൾ നോക്കാത്ത സ്ഥലമില്ല. ഇന്നലെ പിടിച്ചത് തന്നെ kollam ബീച്ചസും, kollam മാത്രമല്ല പല പല സ്ഥലങ്ങളിൽ ഒരു വാണ്ടറർ എവിടേക്ക് പോവാം എന്നുള്ള ഒരു ഇമാജിനേഷൻ വെച്ചിട്ടാണ് നമ്മളുടെ ടീം പല പല സ്ഥലങ്ങളിൽ പോയി. Thampanoor railway station, Thampanoor KSRTC bus stand തൊട്ട് kollam വിഴിഞ്ഞം തെക്കോട്ട് പോയി, കിഴക്കോട്ട് പോയി, വടക്കോട്ട് പോയി. So with our investigative techniques and also with the help of some jail authorities, we have also circulated ഈ CCTV വഴി നമുക്ക് ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോഗ്രാഫ്സ് ഇയാളാണ് നമുക്ക് സസ്പീഷൻ ആയ ഉടനെ ഇയാളുടെ ഫോട്ടോഗ്രാഫ്സൊക്കെ നമ്മൾ ഐകോപ്സ് സിസ്റ്റത്തിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ജയിൽ ഗ്രൂപ്പ്സിലൊക്കെ നമ്മൾ സർക്കുലേറ്റ് ചെയ്തു. അവരുടെ ഒരു ഇൻപുട്സ് വെച്ചിട്ടും ഇങ്ങനെ ഒരാൾ, ഈ ഒരു ഫേസ് ഫീച്ചേഴ്സ് ഉള്ള ഒരാൾ ഇങ്ങനെ റിലീസായിട്ടുണ്ടെന്നും നമുക്ക് മനസ്സിലായി. ഇയാൾക്കൊരു കേസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നും പോക്സോ പോലത്തെ സംഭവം ഉണ്ടെന്നും നമുക്ക് മനസ്സിലായപ്പോൾ കുറച്ചുകൂടി നമ്മുടെ സസ്പീഷൻ സ്ട്രെങ്തൻ ആയി. അത് കഴിഞ്ഞിട്ട് ഇയാൾ നമ്മൾ കുറച്ച് കൂടുതൽ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. കാരണം പല പല തിയറീസ് ഉണ്ടായിരുന്നു. ആ മൊത്തം തിയറീസിലെ ഇയാളായിരിക്കാമെന്നുള്ള ഒരു നാരോ ഡൗൺ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഇയാളെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് ഇയാൾ കിട്ടിയത്. ബേസിക്കലി ഇയാൾ പോക്സോ ഹാബിച്വൽ ഒഫൻഡറാണ്. അപ്പോൾ കേസസ് നിലവിലെ ഓൾറെഡി kollam ത്ത് അയിരൂരിലെ ഒരു കേസുണ്ടായിരുന്നു, 2022, ഒരു വർഷം മുമ്പുള്ള കേസ്. ഇപ്പോൾ സിമിലർ ഒരു കേസുണ്ട്. ഇയാൾ പറയുന്ന സ്റ്റോറീസ് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ കേസ് ഇല്ലാത്ത സംഭവങ്ങൾ ഉള്ളതായിട്ട് കൂടി നമ്മൾക്ക് മനസ്സിലാവുന്നു. അതുകൂടി നമ്മൾ എവിഡൻസ് എടുക്കാൻ പോവുകയാണ്. ആ ഒരു സംഭവം നമ്മൾ ഇയാളെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒന്ന് ചെയ്യേണ്ടി വരും. We have to ask he did it. But ഇയാൾ പല സ്റ്റോറീസ് പറയാണ്. പക്ഷേ നമുക്ക് എക്സാക്ട്ലി എന്താണ് ചെയ്തത് എന്ന കാര്യം അവിടെ പോയിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും. ഇയാൾ അവിടെ നിന്ന് എത്ര മണിക്ക് എടുത്തു, കാരണം അവിടുത്തെ ട്രെയിൻ ഡീറ്റെയിൽസ് എല്ലാം നമുക്കുണ്ട്. ഇയാളൊരു റഫ്ലി ഒരു രണ്ട് ട്രെയിൻസിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഇടയിലാണ് ഇയാളുടെ മൂവ്മെൻറ്റ് നമുക്ക് മനസ്സിലായി. അത് ഉറപ്പായി. ലൊക്കേഷൻ മനസ്സിലായി, ഇയാളുടെ സ്പോട്ട് മനസ്സിലായി. പക്ഷേ ഈ കുഞ്ഞിനെ എങ്ങനെയാണ്, ഏത് റൂട്ടിലാണ്, റെയിൽവേ ട്രാക്ക് വഴി തന്നെ, പക്ഷെ എവിടെയാണ് ഇയാൾ വെച്ചത്, എവിടെയാണ് കുത്തിപ്പിടിച്ചത്, അതൊക്കെ നമ്മൾ ആ സ്പോട്ടിലോട്ട് കൊണ്ടുപോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും. ഇതുവരെ പറയുന്ന കാര്യങ്ങളിൽ ഇയാൾ ഒരു വാൻഡററാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നടന്ന് ആ ഭാഗത്ത് ചാക്ക എയർപോർട്ട് റൂട്ടിലോട്ട് ഇയാൾ നടന്നു പോവുകയാണ്. അവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് കരിക്ക് വെള്ളം കുടിച്ചു. അവിടെ കുറച്ച് നേരം നിന്നു ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടാണ് ഈ കുട്ടിയെ കണ്ടതെന്നും അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടന്നതെന്നാണ് അയാൾ പറയുന്നത്. ഇത് നമുക്കൊന്ന് രാത്രി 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 ആഫ്റ്റർ, ഞാൻ പറയുന്നത് ആഫ്റ്റർ 10:30 ആണ്. കാരണം ഇയാളുടെ CCTVs ഒക്കെ നമ്മൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. Movements are all matching with what happened in the spot. ഇവർ ഇപ്പോൾ പേരൻസ് പറയുന്നത് കുട്ടികളൊക്കെ 10 മണിക്കൊക്കെ ഇറങ്ങിപ്പോയെന്ന് പറയുന്നു. അച്ഛനമ്മ ഒക്കെ ഒരു 10:30 11 എന്ന് ആദ്യം പറഞ്ഞു, ഉറങ്ങിപ്പോയതെന്ന് പറഞ്ഞു. ഇവർ നോട്ടീസ് ചെയ്യുമ്പോൾ ഒരു 1 o'clock എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവം. ഏകദേശം ബിറ്റ്വീൻ 12 to 1 ആയിരിക്കണം ഈ കൊച്ചിയെ എടുത്തത്. ഈ പ്രതി നമുക്ക് ചാക്ക തൊട്ട് നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ 10:30 ആണ് ചാക്ക. ഒരു 20 മിനിറ്റ്, ഏകദേശം 20 മിനിറ്റ് എടുത്തു ഇയാൾ നടന്ന് വന്ന് അവിടെ എത്താൻ വേണ്ടി. അവിടെ ഇയാൾ കുറച്ച് നേരം നിന്നു, കരിക്ക് വാങ്ങിച്ചു, നിന്നു, വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ അയാൾ വെയിറ്റിങ്ങിൽ തന്നെ ഉണ്ടാവുമെന്നാണ് നമ്മുടെ ഒരു ഗസ്സിങ്. പക്ഷേ we have to check it on the ground, we have to take him and check it. അവിടെ നല്ല സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. സോ ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫാമിലീസ് ഉള്ളതായിട്ടും കുട്ടികളുള്ളതായിട്ടും മനസ്സിലാവുന്ന ഒരു ഏരിയ ആണ് ശരിക്കും. അതുകൂടി നമ്മൾ റിയൽ ടൈമിൽ അല്ലെങ്കിൽ നാളെ അയാളെ റിമാൻഡിൽ എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അയാൾ പേട്ട സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. പേട്ട സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നടന്നു വരികയാണ് അയാൾ പറയുന്ന സ്റ്റോറി പ്രകാരം. All these things we have to verify on the ground with circumstantial evidence that we are checking, because it's a very very simple phone and call details, there are not many calls. He's a ഒരു അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. കൂടുതൽ വായിക്കാനും ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇയാൾ പറയുമ്പോൾ ഒന്നും വായിക്കാൻ അറിയില്ലാത്ത ആളാണ്. So that's why we are checking. പിടികൂടിയത് Kollam ത്ത് ചിന്നക്കട. ഇയാൾ കാണുമ്പോൾ ലോക്കൽ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇയാൾ പറയുന്നത് ഗുജറാത്തിന് ഞാൻ ചെറുപ്പത്തിലെ ഉണ്ടായിരുന്നെന്നും അവിടെ നിന്ന് എന്നെ എൻ്റെ ഇപ്പോഴത്തെ അച്ഛനമ്മ കൊണ്ടുവന്നു എന്നും ഇയാൾ പറയാണ്. അത് നമുക്ക് എത്രത്തോളം ശരിയാണ് നമ്മൾ വെരിഫൈ ചെയ്യേണ്ടി വരും. ഇയാൾ ഓൺ റെക്കോർഡ് നോക്കുമ്പോൾ അയിരൂരിലെ ഒരു അഡ്രസ്സാണ്, എടവ അകത്ത്. അച്ഛനിപ്പോൾ ഇല്ല, പേരൻസ് ഉള്ളതായിട്ട് റെക്കോർഡിലാണ്. പക്ഷേ അവരായിട്ട് കൂടുതൽ ബന്ധമില്ലാന്ന് നമുക്ക് മനസ്സിലായി. ഒരു അഡോപ്റ്റഡ് ഫാമിലി ആണെന്നും ബന്ധമില്ലാത്തതാണെന്നും മനസ്സിലായി. ഓൺ റെക്കോർഡ് നമ്മുടെ സിസ്റ്റം പ്രകാരം ഓൺ റെക്കോർഡ് വേറെ കേസ് ഇല്ല. ഓൺ റെക്കോർഡ് നമ്മുടെ കയ്യിലുള്ള കേസസ് ഒന്ന് ലിസ്റ്റ് വായിക്കാം. 8 കേസ് ഓൺ റെക്കോർഡുണ്ട്. അതിൽ മിക്കവാറും 2 ഓട്ടോറിക്ഷ തെഫ്റ്റ് ഉണ്ട്, ഒരു 2 ടെമ്പിൾ തെഫ്റ്റ് ഉണ്ട്, ഒരു വീട് തെഫ്റ്റ് ഉണ്ട്. ലിസ്റ്റ് മതി. അയിരൂരിലാണ് ഈ പോക്സോ കേസുള്ളത്. കല്ലമ്പലത്ത് ഇയാൾക്ക് 3 കേസുണ്ട്. ഒരു ഓട്ടോറിക്ഷ തെഫ്റ്റ്, 2 ടെമ്പിൾ തെഫ്റ്റ്, പിന്നെ ചിറയൻകീഴിലെ ഒരു ടെമ്പിൾ തെഫ്റ്റ്, പാങ്കോട് ട്രിവാൻഡ്രം റൂറലിലെ ഓട്ടോറിക്ഷ തെഫ്റ്റ്. ഒരു CCTV അല്ല നമുക്ക് ഫോർ എക്സാമ്പിൾ ബ്രഹ്മോസ് പിന്നെ ഓൾ സെയിൻസ് നമ്മൾ എല്ലാ ഡയറക്ഷൻസും നോക്കുന്നുണ്ടായിരുന്നു. ബ്രഹ്മോസ് നോക്കി, ഓൾ സെയിൻസ് നോക്കി, പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റ് കണക്റ്റഡ് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് മറു സൈഡിലുള്ള CCTVs നോക്കി, റെസിഡൻഷ്യൽ ഏരിയാസിനെ നോക്കി.
ആ കുളത്തിനടുത്ത് റെയിൽവേ ട്രാക്കിൻ്റെ കുളമുണ്ടല്ലോ, ആ കുളത്തിനകത്തുള്ള ഒരു CCTV നോക്കി, വന്ദേ ഭാരതിൻ്റെ CCTV നോക്കി, മൂവിങ് ട്രെയിൻസിൻ്റെ. അങ്ങനെ നമ്മൾ പോയിട്ട് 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 ചാക്കയിലെ പിന്നെ 3 ഡയറക്ഷൻസ് ആയി. പിന്നെ അവിടെ ഒരു സ്ഥലത്ത് ഒരാൾ ലിഫ്റ്റ് കൊടുത്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. രണ്ട് ടീംസ്, ഒരു ബൈക്കിൽ രണ്ട് പേർ, ഒരു ബൈക്കിൽ ഒരാൾ. അവർ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ ഒരു ലിഫ്റ്റ് കൊടുത്തു. അവരുടെ അഡ്രസ്സ് കൂടെ നമ്മുടെ കയ്യിലുണ്ട്. ഇയാൾ പറയുന്ന സ്റ്റോറി അവർ കൂടെ കൊറാബറേറ്റ് ചെയ്യുന്നു, ഇങ്ങനെ നമ്മൾ ലിഫ്റ്റ് കൊടുത്തു എന്ന്. സോ ആ രീതിയിൽ ഇയാൾ നമ്മൾ ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഈ ജയിൽ ഗ്രൂപ്പ്സിലെ നമുക്ക് ക്ലൂ കിട്ടിയ കഴിഞ്ഞിട്ട് ഇയാളെ ട്രാക്ക് ചെയ്യുമ്പോൾ ഇയാൾ തമ്പാനൂർ പോയി, തമ്പാനൂരിനെ പിന്നെ ആലുവ വരെ പോയി, kollam പോയി, ആലുവ പോയി, അവിടെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പോയി എന്ന് പറയുന്നത്. ഇയാൾ നൈറ്റ് മുഴുവൻ കടങ്ങി നടക്കുന്ന ആളാണ്. എവിടെ വേണമെങ്കിലും എന്തെങ്കിലും ജോലി കിട്ടിയാൽ തട്ടുകടയിലെ പറോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ പെട്ടെന്ന് ചെറിയ പൈസകൾ കിട്ടിയാൽ അത് വെച്ചിട്ട് കറങ്ങുന്ന ആളാണ്. പിന്നെ ജയിലിൽ നിൽക്കുന്ന സമയത്ത് ജയിലിലെ കൂലി പൈസ കിട്ടുമ്പോൾ അതൊക്കെ വന്ന് പുറത്ത് ചിലവാക്കുന്ന ആളാണ്. അയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ഞാൻ വായ കുത്തിപ്പിടിച്ചു. വായ കുത്തിപ്പിടിച്ച് കഴിഞ്ഞിട്ട് കുട്ടി അനക്കമില്ലാതാവുമ്പോൾ എനിക്ക് ഒരു പേടിയായി എന്നാണ് ഇപ്പോൾ പറയുകയാണ്. പക്ഷേ നമുക്ക് അവിടെ എന്താണ് സംഭവം അവിടെ പോയിട്ട് മനസ്സിലാക്കേണ്ടി വരും. കാരണം അതിനൊരു അവിടെ CCTV ഇല്ല, ഇയാൾ പറയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇയാൾ മോഡസ് ഓപ്പറേറ്റി നോക്കുമ്പോൾ ഇയാൾ കുട്ടികൾ 7 and 8 POCSO എന്ന് പറയും. He commits 7 and section 7 and 8 offences of POCSO, which is not penetrative assault. ആ രീതിയിലുള്ള അസോൾട്ട് ചെയ്യുന്ന മോഡസ് ഓപ്പറാൻഡി ഉള്ള ആളാണ്. നെഞ്ചിലെ കൈ വെച്ചു എന്ന് പറഞ്ഞു ഇയാൾ. That is also he saying.